ഹായ് ഫ്രണ്ട്സ്, പപ്പയാണ്. അപ്പം നമ്മളെ പള്ളാത്തുരുത്തിയിലിപ്പം വള്ളം വെച്ച് കേട്ടാ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും ഉണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇതില്ല ആ മൂലയ്ക്ക് കിടക്കുന്ന കടകലാണ് നോക്കാൻ പോണ കേട്ടോ. ഇതാ നേരെ കാണുന്ന കടകലാണ് നമ്മൾ നോക്കാൻ പോണത്. നമ്മളെ ഇതിവിടെ വല ഇറക്കി കേട്ടോ. ഇവിടെ വല ഇറക്കി ഇവിടുന്ന് നമ്മൾ കാണുന്ന ആ മൂല വരെയാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അങ്ങോട്ടൊന്ന് അടുപ്പിക്കാൻ ആ അടിവല വലിച്ച് അങ്ങോട്ടൊന്ന് കുത്തായിരുന്നു. അടിവല വലിച്ചൊന്ന് നിലത്ത് കുത്തി കൊടുക്കുക. നമ്മൾ വല ഇവിടെ എത്തിച്ച് കേട്ടോ. അപ്പൻ അവിടുന്ന് കുത്തി വരുന്നുണ്ട്. ഇനിയിപ്പം അങ്ങോട്ട് കുത്തി പോണം, സൈഡ് കുത്തണം. ഇറങ്ങി വെക്കും.
അല്ല, ആ ആ അതാ തൂക്കം.
അത് വല, ഈ വല ക്യാമറ നമ്മൾ ഇത്ര നീളം വല വെച്ചിട്ടുണ്ട് കേട്ടോ അങ്ങ് വരെ. അളിയ എന്നാ മീനായിരുന്നു?
ഇത് പിന്നെ ഈ പൊടിമീൻ.
അളിയനാ എവിടെ?
ഞാൻ പറഞ്ഞു.
പറവൂര് IMSൻ്റെ പഠിച്ച.
ഞാൻ
ആഹാ, ജോമോൻ്റെ ഒക്കെ അവിടെ
നമ്മുടെ
ആണോ? ഞാനവിടെ വരുമായിരുന്നു. നമ്മുടെ സഹോദരനാ കേട്ടോ അണ്ണൻ. അണ്ണൻ പറഞ്ഞ ഇതിൻ്റെ ഒരു ചേർമീൻ്റെ അടിയുണ്ടെന്നാണ് പറയാം. നമ്മളിവിടെ തൊട്ട് അണ്ണൻ്റെ വീടുണ്ട്, ആ തെങ്ങ് നിൽക്കുന്നുണ്ട്, അങ്ങൊരു തെങ്ങ്, ആ തെങ്ങിൻ്റെ അവിടം വരെയാണ് നമ്മൾ വല വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചില്ലറ ദൂരമൊന്നുമല്ല നമ്മൾ പണിയുന്നത്.
ഈ പണിയൊക്കെ ചെയ്യുമ്പോഴാ മീൻ ഇല്ലെങ്കിൽ ആൾക്കാർ പറയും.
നമ്മൾ ചുമ്മാ കറങ്ങിയാച്ചും വരുവാണ് അല്ലേ? അപ്പം ഇത്രയും പണി പണിതേച്ചും നമ്മൾ എന്തെങ്കിലും മീൻ കുറവാ എന്തെങ്കിലും ആണെങ്കിൽ ആൾക്കാർ ഓർക്കും നമ്മൾ ഒന്നും ചെയ്യാതെ ചുമ്മാ കറങ്ങാണെന്നിട്ട് ചെല്ലുവാന്നാണ് ആൾക്കാരുടെ ധാരണ. ഞങ്ങളുടെ ഇവിടുത്തുകാരുടെ കാര്യം പറഞ്ഞ കേട്ടാ. നമ്മളെ വീഡിയോസ് കാണുന്ന ആരും അത് പറയത്തില്ല. കാരണം അറിയാമല്ലോ നമ്മൾ എന്തുമാത്രം ദൂരം പണിയുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഏറ്റവും കുറഞ്ഞൊരു 10, 80, 100 മീറ്റർ അടുത്തുണ്ട്. 100 മീറ്റർ നീളം.
അവിടെ വെള്ളക്കുറവാ.
വീതി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്.
100 മീറ്റർ നീളവും ഒരു 10-30 മീറ്റർ വീതിയുമായി കേട്ടോ. ഇതുണ്ട് അവിടം വരെ ആ വീതിയില്ല ഈ പണി. നമ്മളിപ്പോഴേ ഇത്രയും പണിത് കേട്ടോ. ഈ മൂല ഇത് കണ്ട് ഇത്രയെല്ലാം അവിടം വരെ നമ്മൾ പണിത്. ഇനിയിപ്പം നമ്മുടെ വല, ഈ വല അങ്ങോട്ട് ഒതുക്കണം, ഒതുക്കി അങ്ങോട്ട് വെക്കണം. അപ്പോൾ ഇത് താഴ്ച കേട്ടോ. ഇത് നമ്മളത് നമ്മുടെ ഈ ഒരു കഴുക്കോല് മേളിൽ കാണാൻ പറ്റത്തില്ല. അതേ കിടന്ന് താഴ്ചയുണ്ട്. ഇത് ഇവിടെ ഒരു 2-3 ആൾ താഴ്ചയുണ്ട് കേട്ടോ ഈ ഭാഗത്ത് കേട്ടോ.
മതിയാ?
ചവിട്ടിക്കോ ചവിട്ടിക്കോ. ഇതിനകത്ത് കിടപ്പുണ്ടല്ലോ അപ്പൊ മറ്റേ കമ്പ്.
ആ ഉണ്ടെന്ന് ഞാനതല്ലേ പറഞ്ഞു. അതിൻ്റെ ഇടയെല്ലാം ഒന്ന് അനക്കണമെന്ന്, അതിൻ്റെ മേളിലൊക്കെ തളം പോലൊക്കെ ഏർമീൻ നിൽക്കുവാണ്. മോനെ അപ്പൻ്റെ ഉണ്ടോടാ അവിടെ സാധനം എന്ന് പറഞ്ഞു.
അത് നമ്മളിത് ഇപ്പട്ടമ്പര വെച്ച് കേട്ടോ. നമ്മളിത് അവിടുന്ന് ഇറക്കി അടിച്ച് നമ്മളിവിടെ കൊണ്ടുവന്നു. അപ്പം ദേ വലയും കൊണ്ട് വലയിലോട്ട് തൂളിക്കുഞ്ഞടക്കി കിടക്കുന്നുണ്ട്. പൊക്കോ പൊക്കോ, രക്ഷപ്പെട്ടു.
ഒരെണ്ണം എടുത്ത് കത്തിച്ചേരാൻ തോന്നിയിട്ടില്ല.
നീ കൈയൊക്കെ തുടക്കണം.
അതുകൊണ്ട് ഒന്ന് തുടച്ച, അല്ല
ആ തുടച്ചു കൊടുക്കണം. അത് കൊള്ളാമല്ലോടാ.
തുടച്ചാരണമെന്നല്ല, ഒന്ന് കത്തിച്ചേരാ.
പൊക്കോടാ.
എന്നാടാ
ഏയ്
കുറവ് കാണുന്നില്ല കാണുന്നില്ലെന്ന് പറഞ്ഞിട്ട് പിന്നെ
തൂളിക്കുഞ്ഞ തൂളിക്കുഞ്ഞ. നമ്മളെ ഓരോ ഒതുക്ക് നമ്മൾ അവിടുന്ന് ഇവിടം വരെ ഒതുക്കിയായിരുന്നു. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഒതുക്ക് നമ്മൾ ഇവിടുന്ന് അവർ നിൽക്കുന്ന അവിടം വരെ ഒതുക്കിയാട്ടെ. ഇപ്പം മൊത്തം ഇപ്പം രണ്ട് ഒതുക്ക് ഒതുക്കി നമ്മൾ അങ്ങോട്ട് കയറ്റി നിർത്തിയിരിക്കുക. ഇനിയിപ്പം ഒരു മണിക്കൂറത്തെ പരിപാടിയുണ്ട് വല. പിന്നെ നമ്മൾ വല കഴുകുന്ന പരിപാടി എല്ലാം കൂടെ. അപ്പം അങ്ങോട്ട് പോവുക. അപ്പം ഒന്നും ഒറ്റ കരിമീൻ പള്ളത്തിൽ മുട്ടുന്നുണ്ടായിരുന്നു, പിന്നെ ഒരു ചേറുമീൻ മുട്ടിയായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾക്ക് മുട്ടിയത് കേട്ടോ, നമ്മളെ കയ്യെ മുട്ടിയത്. നല്ല ഒഴുക്കിൻ്റെ അല്ല, നമ്മൾ പണിത പണിയെന്ന് പറയുന്നത് നല്ല വീതിക്ക് തന്നെ കടകളുണ്ടായിരുന്നു. അതും നല്ല കട്ടിയായ കടകല. അതാണ് വെട്ടി നമ്മൾ വെള്ളം അങ്ങോട്ട് ഊന്നുകൊണ്ടാണ് കേട്ടോ. നമ്മൾ ഇനി അത്ര നമ്മുടെ കയ്യിലേ ഈ വലിയ കണ്ണി വലയായതുകൊണ്ടണ്ണാ, വലിയ കണ്ണി വലയായതുകൊണ്ട് പൊടി മിക്ക.
ക്യാമറ
ആ എന്നാ എന്നാ മീനാ ശരിയാ. ആ
ഡോ വേ ഡോ
ചെറുക്കപ്പൻ ചെറുക്കപ്പൻ
ഡോ, നീ കണ്ടില്ല എന്നെ?
ഇതിലെ കൂടെ ഇറക്കാനാണ്.
മുറിഞ്ഞ ഇത്രയും വലുതായിട്ടോ അപ്പാ, ഇത്രയും വലുതായിട്ടാണോ ലാസ്റ്റ് പോർഷൻ.
മുറിഞ്ഞു.
ആണെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് ഇങ്ങനെ ഒന്ന് മുറിക്കാറുണ്ട് ശങ്കര.
എങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ.
നമ്മൾ ഇന്നത്തെ വലയിലെ ആദ്യത്തെ മീനായിട്ടാ അപ്പനാണ് ഉദ്ഘാടനം ചെയ്തത്. തൂളി പൊരിക്ക. എവിടെ പോണു?
ശങ്കര, ചേർമീനെല്ലാം ഓടിച്ച ആ കാടിനകത്ത് കയറ്റി വെച്ചിട്ടുണ്ടോ? എനിക്കതൊന്ന് കേട്ടാ മതി.
പൊടി തൂളിയാണ്. ആ എന്താ എവിടെ പോയി? ഏ
എന്നാണ്ട്?
കയ്യാണായിരുന്നു.
ആ മയങ്ങിക്കിടക്കൂടാ വലക്കാത്ത
എന്തുവാ?
മീൻ. മയങ്ങിയ മീൻ.
ഈ കമ്പനി
എടാ എടാ ഒന്ന് മൂടിക്കടാ. നല്ലൊരു വാള വന്നടാ ഇപ്പൊ, നല്ലൊരു വാള വന്നു.
തൂള്.
കലത്ത് കലങ്ങ് പുറത്താ. തൂളിയാണപ്പ
ആ അടിയിലത്തെ കമ്പം പോലും മാറ്റാം, എന്നാലും മീൻ മാറത്തില്ല. അടിയിലത്തെ പൊടി കമ്പത്തെ
ചാടിപ്പോയല്ലേ.
കാല്
നോക്ക് പൊടിച്ച്
വേറെ പോയി. കാലാണ് ശങ്കർ മോന്തൊക്കെ കൊടുത്തു തൂളി. ആ അതെ അതെ, കൊഞ്ചുള്ള സമയത്താണ് കൊഞ്ച് കണ്ട അല്ലേയാണോ? അപ്പൊ അതാ ഇവിടെ ഇതിന്റെ അടിയിൽ തന്നെ.
ഏതാ? ഓ, കരിമീൻ വന്നൊരു ഇടി.
അപ്പാ അത് തന്നെ കാലാണോ?
എൻ്റെ കാല കരിമീൻ.
ഒടിച്ച് വിടണ.
കരിമീൻ വന്നൊരു ഇടി എനിക്ക്.
പണ്ട കാലേ ചെന്ന് ചവിട്ടിട്ട് ചേറുമീൻ പോലെ എനിക്ക് തോന്നി.
ആ, ഞാൻ അങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ.
അപ്പന്റെ കാല ചവിട്ടി പാകി.
കൈ കൂടെ കയറത്തില്ല വലയല്ലേ.
അടിയിൽ കൂടെ വരത്തില്ല.
കൈക്ക് വീണ്ടും ദേ അവൻ കൈക്കിട്ട് വീണ്ടും ഒരടിയാണ്.
എന്നാ ശങ്കര കരിമീൻ
ഇത് എങ്ങനെയൊക്കെയാന്ന് എനിക്ക് മനസ്സിലായി.
എന്തായി?
അധികം
തൂളി വലയുടെ മേളി വന്ന കേട്ടോ. അത് സാത്തി
കല്ലിൽ വന്ന സരസൻ ചേട്ടന്റെ ആളാന്ന് എനിക്കറിയാം.
കിട്ടി. അപ്പൊ നമ്മൾ ഇരിക്കാം. കൊള്ളാം. അവിടെ നല്ല എന്ത് അത് ഏറ്റവും അടിയിലാണ് ആ കല്ല്.
ഒരു പിടിയും കിട്ടിയില്ലേ?
ചുരുങ്ങി പറഞ്ഞ് കിടക്കാണല്ലോ.
ആ അടിയില്ല, അതിൽ വന്നല്ലോ കമ്പ്. അപ്പൊ ഇല്ല ആ കാണുന്ന കമ്പ്.
മുള്ളാടാ, ഇത് മുള്ളാണ്.
ഏ ആ മഞ്ഞപ്പൂരി അല്ലേ?
തൂളിയോ
ഏ
തൂളിയോ കാണുന്നുണ്ടോ?
എന്താ മറിക്കട്ടെ. കൊഞ്ച് രണ്ടെണ്ണം. അപ്പൊ
മേച്ചിലി പോയി.
രണ്ട് കൊഞ്ച് അടുപ്പിച്ചടുപ്പിച്ച്. ഏ അല്ല,
അത് വലുതാണ്, വലിയ കൊച്ചാണ്.
വലിയ കൊഞ്ച്,
അത് കരി
വലിയ കൊഞ്ച് കേട്ടോ.
ഇത് കാണിക്കുന്നു.
വലിയ കൊഞ്ച്, കരിമീൻ.
പോച്ച്.
കരിമീൻ ചാടി ഇങ്ങോട്ട്.
എത്ര നാളായി.
ഇത്ര നാളെ കുറച്ച് തൂളി പിടിച്ചിട്ടല്ലേ
അത് തന്നെ,
എന്നാ പറയുന്നത്.
എന്നല്ല പറഞ്ഞറിയാം.
എത്ര നാളായി വന്ന്.
നമ്മുടെ ലാസ്റ്റ് മുറിയാട്ടെ. നമുക്കതിൻ്റെ കലത്തി ഒരു ചേർമീൻ, രണ്ട് കൊഞ്ച്, കുറച്ച് തൂളിയും പിന്നെ നമ്മുടെ വൃത്ത കിടക്കുന്ന മീൻ. ഇപ്പോൾ ലാസ്റ്റ് മുറി ഇതിൻ്റെ അകത്താണ്. നമുക്ക് എന്തുണ്ടെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് അറിയാം. ഇതാണ് നമ്മുടെ ലാസ്റ്റ് കേട്ടാ. എടാ നീ അവിടുന്ന്
വേറൊന്നും ഇല്ല.
ചേറുമീനല്ലേ?
ആകെയുണ്ട്.
വാഹേ ഒരു എലിയുണ്ട്. മറിക്കാം. ആ ആടി പോവാടാ.
അടി വലിച്ചു വെച്ചിട്ടുണ്ടോ?
നല്ല വല കൂട്ടിയാ പിടിച്ചിരിക്കുന്നു.
ആ എലിയെ കളഞ്ഞു.
വേറെ കൊഞ്ഞുമീനുണ്ട്. എലി എന്ത് ചെയ്യടാ?
ഞാൻ എലിയില്ല.
ആ അരുവ എടുത്ത് കള്ളൊക്കെ പൊക്കി എടുക്കാം. കലത്തിനകത്ത് അങ്ങനെ അരുവ ഇരിക്കുന്നു.
നീ വരുവാ, നീ എൻ്റെ അടുക്കാ വരുവാ.
വഴിയില്ല. എടാ അരുവ അതിനകത്ത്. എടാ എടാ ഗണപതിയുടെ വാഹനമാടാ, അതിനെ കൊല്ലല്ലേടാ. എടാ അടിയടാ.
ശങ്കര, എടാ മറ്റേ കൊല്ലിക്കകത്തും ഇട്ടാണേ കേട്ടോ.
കുറച്ചിട്ടോടാ.
ഒരു കുഞ്ഞാമ,
അതെ,
ഒരു കുഞ്ഞാമയുണ്ടെന്ന് പറയും.
കൊഞ്ച്
ആ കിട്ടിയല്ലോ.
രണ്ട് മൂന്നും ഉണ്ടടാ.
ആ
ചെറുതല്ലേ, ആയി വരുന്നേ ഉള്ളൂ.
ശരി.
സർക്കാർ വിട്ടിട്ടുണ്ടോ ഇത്തവണ?
ഒന്നും അറിയാൻ മേല.
ഓ, സർക്കാർ വിട്ട് ആരെടുക്കും? മീശ വെട്ടി വിടുന്നത്, മീശ വെട്ടി വിടുന്നതാണ് സർക്കാർ വിടുന്ന കൊഞ്ച്.
മീശ വെട്ടി വിടുന്ന അതാ ചെറിയ കൊഞ്ചാ. വെട്ടി വിടുന്നതല്ലേ? വെട്ടി വിടുന്നതല്ലേ അത്?
ആ
എല്ലാവരും 50 കിലോ മേളിൽ.
എന്ത് മഞ്ഞക്കൂരി ഇല്ലാതെ ഇപ്പൊ അല്ലേ? പള്ളത്തി
ആ
2.
തീർന്നടാ ശങ്കര, ഈ വലയൊന്ന് വലിച്ചു. ശങ്കര, ഈ വലയൊന്ന് വലിച്ചു.
തീർന്നില്ല, നോക്കട്ടെ. ചവറും കൂടി ചവറുണ്ട്.
നമുക്ക് കിട്ടിയ മീനാണ് കൊഞ്ച്. അതിൻ്റെ അകത്തൊരു ചേമീനൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഈ വലയ്ക്കകത്തും കുറച്ചിട്ടുണ്ട് 2-3 വാളയും കരിമീനും എല്ലാം. അതേ കണക്ക് തന്നെ എല്ലാം അവിടെ ഇട്ടിട്ടുണ്ട് മീൻ. അപ്പം ഞങ്ങളിത് ഈ വലയൊന്ന് കഴുകിട്ടോ. എന്നിട്ട് നമുക്ക് ഈ മീൻ തന്നെ
ആ മീൻ പൊക്കി മീനല്ല.
കൊഞ്ചും പ്ലേറ്റ് പറ്റും.